തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. അത് ഭൂമിയിൽ പ്രപഞ്ചത്തിലെ നിയമമാണ്.
ഒരു സ്ത്രീയുടെ പങ്കില്ലാണ്ട് ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈ വയ്ക്കുന്നത് പോലും ശിക്ഷാർഹമാണ്.
ഒരു 12 കൊല്ലം മുമ്പ് നേരിട്ട പീഡനത്തെക്കുറിച്ച് ഇപ്പോൾ പരാതി പറയുന്നതിൽ വലിയ കഴമ്പുണ്ടെന്ന് തോന്നുന്നില്ല.
ഇതിപ്പോ സിനിമ മേഖല മാത്രമല്ല, എല്ലാ മേഖലയിലും ഉണ്ട്. ഇതിപ്പോ സിനിമ ആയതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം കൂടുതൽ നിൽക്കണേ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി സിനിമാ മേഖലയിൽ നിരവധി ആളുകളുടെ മുഖംമൂടിയാണ് അഴിഞ്ഞുവീണിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം അവരോട് തന്നെ ചോദിച്ചറിയാം.
ദിലീപ് കേസ് തന്നെ ആദ്യം, ദിലീപ് ഭാവന കേസ് തന്നെ ഏറ്റവും ആദ്യം എടുക്കേണ്ടത് ഹേമ റിപ്പോർട്ടിന് മുമ്പ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഉന്നത തലത്തിലുള്ള നടന്മാർ പോലും അതിനെതിരെ വിമർശിച്ചില്ല. പൃഥ്വിരാജ് മാത്രമാണ് അതിനെതിരെ ഒന്ന് സംസാരിച്ചത് മാത്രമുള്ളത്. അത് എല്ലാ ആളുകളും പ്രതികരിക്കേണ്ടതാണ്. ഒരു സ്ത്രീനെ നടുറോട്ടിലിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു ധൈര്യമായി മാറും. എന്തും സ്ത്രീകളെന്തും ചെയ്യാം, ശിക്ഷിക്കപ്പെടില്ല, 2-3 വട്ടം കോർട്ടിലേക്ക് പോവുക വേണ്ടോ എന്നുള്ളൊരു ധൈര്യം ഓൾറെഡി വന്നിട്ടുണ്ട് ഈ കേസ് വന്ന പിന്നെ എത്രയോ വർഷങ്ങളായി ഇപ്പോൾ ഇത്. അപ്പോൾ ആദ്യം അത് തീരുമാനിക്കണം. അതിനുശേഷം സിനിമയിൽ എന്ന് പറയണമെങ്കിൽ ഒരുപാട് മോശം കാര്യങ്ങൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല, ഞാൻ സിനിമയായിട്ട് ബന്ധമുള്ള ഒരാളല്ല. അപ്പോൾ അവരെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ പിന്നെ അതിൽ ഇതൊന്നുമില്ല. സ്ത്രീകളുടെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ പിന്നെ അത് ശിക്ഷ വിധിക്കേണ്ട ഒരു കാര്യമല്ല. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾ എന്ത് പറഞ്ഞിട്ടായാലും കാര്യം അവരുടെ സമ്മതത്തോടു കൂടിയാണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല. പക്ഷേ ഇത് ഭാവനയുടെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവനയുടെ സമ്മതത്തോടു കൂടിയല്ല. ഭാവന ഒരിക്കലും സമ്മതത്തോടെയല്ല നടന്നിട്ടില്ല, അതിക്രമമാണ് അത് നടന്നിട്ടുള്ളത്. ഇപ്പം ഇതിലത്തെ ചില കേസുകൾ നടന്നിട്ടുണ്ടാവുക. മറ്റൊരു വേറൊരു സംവിധായകൻ, ഒരു നിർമ്മാതാവ് ഉണ്ടായിരുന്നല്ലോ, ആ വിജയ് ബാബുവിൻ്റെ കേസ് പറഞ്ഞിരുന്നത് ആ സ്ത്രീയുടെ സമ്മതത്തോടു കൂടിയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കഴിഞ്ഞതിന് ശേഷം ആ സ്ത്രീ അത് എന്താ പറയുക, ആ കേസ് കൊടുക്കുക. അങ്ങനത്തെ കേസുകൾ ഒരു ഇതായിട്ട് നമുക്ക് ഞാനതിൽ വിമർശിക്കാൻ തയ്യാറല്ല. പക്ഷേ ഒരു സ്ത്രീയുടെ പങ്കില്ലാണ്ട് ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈ വയ്ക്കുന്നത് പോലും ശിക്ഷാർഹമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അത് എന്തായാലും ശിക്ഷിക്കപ്പെടണം.
മുഴുവനും ആണുങ്ങളെ കുറ്റം പറയാനും പറ്റില്ല ഇന്നത്തെ കാല സാഹചര്യം. ഇന്നിപ്പോൾ ഇതിപ്പോൾ വരാൻ കാരണം ഇപ്പോൾ ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ് പെണ്ണുങ്ങൾക്ക് കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളും കൂടുതൽ ഗവൺമെൻറ് നയങ്ങളും സ്ത്രീകളുടെ നയത്തിൽ നിന്നോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് പുറത്തേക്ക് വരാൻ കാരണം. അല്ലെങ്കിൽ ഇത് വന്നേർന്നില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് സത്യം ഏതാണെന്ന് തെളിവേന്ന് ഇപ്പോൾ ശരിക്കുള്ള ഇതിന് മുൻഗണനയായിട്ട് ഇപ്പോഴാണ് വിളിച്ചു പറയുന്നത്.
കോടതി മുഖാന്തരമായാലും വിളിച്ചു, അതിനിപ്പോൾ കമ്മീഷൻ അതിന് കോടതി തടസ്സങ്ങൾ പറഞ്ഞു. ഏതായാലും തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. അത് ഭൂമിയിൽ പ്രപഞ്ചത്തിലെ നിയമമാണ്.
ഞാൻ പറയുകയാണെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് തെറ്റ് ചെയ്തിട്ടുള്ളുണ്ടെങ്കിൽ അവർ സത്യമായിട്ടും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം തന്നെ ഞാൻ പറയുള്ളൂ. ശരിക്കും അന്വേഷിച്ചിട്ട് തെറ്റ് ചെയ്തിട്ടില്ലാത്തവർ രക്ഷപ്പെടട്ടെ, ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പെടണം എന്ന് തന്നെയേ പറയുള്ളൂ.
അതെ, അപ്പോൾ അതായത് ഇങ്ങനെ സ്ത്രീകൾ ഓരോ ആരോപണം ഉയർത്തി വരുമ്പോൾ ഇതിൽ സത്യമുള്ളതും ഉണ്ടാവാം.
അല്ല, ഇതിൽ ചിലരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപേ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങനെ വരുന്ന സ്ത്രീകളായാലും അങ്ങനെയുണ്ട് ആൾക്കാർ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അന്വേഷണത്തിന് വിധേയമായതിന് ശേഷം മാത്രം തെളിഞ്ഞതിന് ശേഷം ശിക്ഷ കൊടുക്കണം എന്ന് തന്നെ പറയുള്ളൂ.
അപ്പോൾ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറേ പേജുകളുണ്ട്, അതിൽ കുറച്ച് പേജ് മിസ്സിംഗ് ആണെന്നുള്ളൊരു വിവാദം ഉയർന്നു വരുന്നുണ്ട്. അതായത് ഉയർന്ന നടന്മാരുടെ പേര് അതിലുണ്ട്, പങ്കുവയ്ക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് പുറത്തു വരാത്തത് സർക്കാരിന്റെ ഒരു അനീതിയായിട്ട് തോന്നുന്നുണ്ടോ?
അത് എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിചാരിക്കേണ്ടത്. ഇനിയിപ്പോൾ അതൊക്കെ അന്വേഷിച്ച് തെളിയിക്കട്ടെ. അങ്ങനെ മിസ്സായിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചു വരണം, കൊണ്ടുവരാൻ പറ്റണം. എന്നാലല്ലേ എല്ലാവരും പെടണ്ടേ? കുറച്ച് പേര് മാത്രം, സ്വാധീനമുള്ളവർ മാത്രം രക്ഷപ്പെടണതിൽ അർത്ഥമില്ലല്ലോ.
ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഇത് കാലങ്ങളായിട്ട് ഈ സിനിമാ മേഖലയിലുള്ളതാണ്. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് തന്നെ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേടാണ്. അത് അന്ന് തന്നെ അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞപ്പോൾ തന്നെ അത് പുറത്തു വരേണ്ടതാണ്. അത് പ്രകാരം ഇവരൊക്കെ ഇത് സിനിമാ മേഖല ഉള്ളതാണ്, ഇതാണ് അവർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ആഗ്രഹം.
കുറ്റവാളികൾ ശിക്ഷ അർഹിക്കുന്നുണ്ട്. പക്ഷേ സ്ത്രീകൾ ഈ പരാതി ഉന്നയിച്ച സമയത്തെക്കുറിച്ച് എനിക്ക് ആക്ഷേപമുണ്ട്. കാരണം 10ഉം 12ഉം വർഷം കഴിഞ്ഞിട്ട് ഒരു 12 കൊല്ലം മുമ്പ് നേരിട്ട പീഡനത്തെക്കുറിച്ച് ഇപ്പോൾ പരാതി പറയുന്നതിൽ വലിയ കഴമ്പുണ്ടെന്ന് തോന്നുന്നില്ല. അതൊരു പുതിയ വരുന്ന തലമുറയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ എന്നല്ലാതെ ഒരു പഴയ കാലത്തെ ഒരു എന്താ പറയുക അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇപ്പോൾ അവരെ ശിക്ഷിക്കുക എന്നുള്ള ഇതിനോട് എനിക്ക് യോജിപ്പില്ല.
ഈ സർക്കാർ ഈ റിപ്പോർട്ടിന് കുറച്ച് പേജുകൾ മിസ്സിംഗ് ആണെന്ന് ഇപ്പൊ പറയുന്നുണ്ടല്ലോ വാദത്തിൽ. അതായത് ഉയർന്ന നടന്മാരും സംവിധായകന്മാരും എല്ലാം അതിലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ സർക്കാരിന്റെ ഒരു അനീതിയായിട്ട് അനാസ്ഥയായിട്ട് തോന്നിയിട്ടുണ്ടോ ആ റിപ്പോർട്ടുകൾ പുറത്തു വിടാത്തത്?
അതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തുകൊണ്ടാണ്
അതായത് കുറച്ച് റിപ്പോർട്ടുകൾ പുറത്ത് വിട്ടിട്ടില്ല, ഇതിൽ എത്ര പേജ് ഉണ്ട്, അപ്പൊ അതിൽ പുറത്ത് വിട്ടിട്ടില്ല.
10 പേജോളം പുറത്തു വിട്ടിട്ടില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
ഇതുണ്ട്.
അതിലെന്തുകൊണ്ടാണ് അത് പുറത്തു വിടാത്തതെന്ന് ഉണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അനാസ്ഥ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നീതീകരിക്കാവുന്നതല്ല.
അതവർക്ക് ശിക്ഷ അനുവദിക്കണം. കാരണം പണ്ടത്തെ കാലമല്ലല്ലോ ഇന്ന്. സ്ത്രീകൾ എല്ലാ ഇതിലും മേഖലകളിലും സ്ത്രീകൾ പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ അവർക്ക് സ്ത്രീ സുരക്ഷ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് പിന്നെ നിവിൻ പോളിന്റെ ശ്രദ്ധിച്ചു ന്യൂസ്. അപ്പോൾ ഇങ്ങനെ പീഡനം എന്നൊരു ആരോപണം ഉയർന്നു വന്നെങ്കിലും അല്ല എന്ന് തെളിയിച്ചിട്ടുണ്ട്, മറ്റ് നടന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്ത്രീകള് നുണയും ഇതിലൂടെ പറയുന്നുണ്ടല്ലോ, ഫെയിം കിട്ടാൻ എന്ന് വേണ്ടിയുള്ള പ്രചരണങ്ങൾ ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ? അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? സത്യം തെളിയുന്നില്ലല്ലോ. ഒരു സ്ത്രീ ഇങ്ങനെ നുണ പറയുന്നത് കൊണ്ട് മറ്റുള്ള സ്ത്രീകളും നുണ പറയാൻ ചാൻസ് ഉണ്ടെന്നുള്ളൊരു ഇത് വരുന്നുണ്ടല്ലോ.
അല്ല, എല്ലാ മേഖലകളിലും പീഡനം നടക്കുന്നുണ്ട്. അതിപ്പോ സിനിമ മേഖല എന്ന് മാത്രമല്ല ഉള്ളത്.
പിന്നെന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്തും നീതി നടപ്പാക്കണം. നമുക്ക് അവിടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത്രേ ഉള്ളൂ.
നിരപരാധികളെ ശിക്ഷിക്കപ്പെടരുത്.
ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ കുറച്ച് കാലങ്ങളെ ഒളിച്ചു വെച്ചിരിക്കുകയാണെന്നുള്ള ഒരു ആരോപണമുണ്ട് സർക്കാരിനെതിരെ.
ഞാനതന്നെ പറഞ്ഞത്. കുറച്ചു കാലം ഇത് പുറത്തേക്കാണ്. ഇപ്പൊ ഇത് എന്തുകൊണ്ട് ഇപ്പൊ ഇത് ഇത്രയും കാലം ഇപ്പൊ ഇത് ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ എടുത്തു ചാടി? ഇത് പത്രത്തിലായാലും TV ന്യൂസിലും ഇപ്പൊ ഇത് തന്നെ ഇപ്പൊ വീണത്. ഇതിപ്പോ കുറച്ച് കഴിഞ്ഞ് ഇതും തണുക്കും. എന്ന് വെച്ചാൽ ഇതിന് മുകളിൽ ഇതുണ്ട്, പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കില്ലേ, മോഹൻലാൽ സിനിമയിൽ പറഞ്ഞ പോലെ പണത്തിന്റെ മുകളിൽ പരുന്തും അത് ഇതുപോലെ അടിച്ചു വരും. ഇത് 10 ദിവസം കൂടി കഴിഞ്ഞാൽ ഇതിന്റെ പണം പോവും, ഇതിന് പിന്നാലെ ആരും ഉണ്ടാവില്ല. അത് ശരിക്കും ഒരു നിയമം ഗവൺമെന്റ് പാസ്സാക്കി കഴിഞ്ഞാൽ അത് നിലനിൽക്കും, അല്ലെങ്കിൽ നിലനിൽക്കില്ല.
സ്ത്രീകൾ നുണ പറയുന്നുണ്ട്, അതായത് ഇല്ലാത്ത ആരോപണങ്ങളും നടന്മാരെ കുറിച്ച് പറയുന്നുണ്ട്.
അതൊന്നും പറയാൻ പറ്റില്ല. അതിപ്പോ സ്ത്രീകൾ നുണ പറയണത് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ സ്ത്രീകളും ഒരുപോലെ ആവണമെന്നുണ്ടോ? എല്ലാ ആണുങ്ങളും ഒരുപോലെ ആവുന്നുണ്ടോ? അങ്ങനെ ആണെങ്കിൽ പിന്നെ ഇങ്ങനെ പ്രപഞ്ചം ഇങ്ങനെ അല്ലല്ലോ.
അടിപൊളി, സൂപ്പറായി.
അപ്പൊ അതാണ് നമ്മളിപ്പോ സ്ത്രീജനങ്ങൾ മുഴുവൻ എടുത്ത് പറയാൻ പറ്റില്ല. അതുപോലെ ആണുങ്ങളിലും മുഴുവൻ എടുത്ത് സാഹചര്യങ്ങൾ കൊണ്ട് ചിലവർ അങ്ങനെ ആവണു, സാഹചര്യങ്ങൾ കൊണ്ട് ചിലവർ ഇങ്ങനെ ആവണു.
അവരും നല്ലവരല്ല.
അപ്പൊ അതാണ് അതിൻ്റെ ശരി. അത് മുഴുവനും എനിക്ക് അങ്ങനെ ഒരു സ്ത്രീജന സമൂഹത്തെ പൊട്ടെന്ന് പറയാനും പറ്റില്ല, നല്ലതൊന്നും പറയാൻ പറ്റില്ല, അതുപോലെ ആണുങ്ങളേലും പറയാൻ പറ്റില്ല.
അതായത് ഇതിൽ തെളിവ് വേണമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം അവര് നമ്മൾ ആർക്കെങ്കിലും നടന്മാർക്കെതിരെ പ്രതികരിച്ചാൽ കുടുംബത്തിന് ആപത്ത് വരും എന്നൊക്കെ കരുതി കുറെ സ്ത്രീകൾ പറയാതിരിക്കുന്നുണ്ടല്ലോ, ഇത് പുറത്ത് പറയാതിരിക്കുന്നുണ്ട്. അത് അവരുടെ ഒരു അവസ്ഥ കൊണ്ടാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട്.
ഇതിപ്പോ സിനിമ മേഖല മാത്രമല്ല, എല്ലാ മേഖലയിലും ഉണ്ട്. ഇതിപ്പോ സിനിമ ആയതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം കൂടുതൽ നിൽക്കണേ. അതാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാ മേഖലയിലും ഉണ്ട് ഈ പീഡനവും പ്രശ്നങ്ങളും. കാരണം പെണ്ണുങ്ങൾ പുറത്ത് ഇറങ്ങണ ഒരു കാലഘട്ടമാണ്. പക്ഷെ അവർക്ക് നീതി വേണം, അതിനുള്ള സുരക്ഷ വേണം, അത്രേ ഉള്ളൂ.